ജീവിതത്തിലുടനീളം വിശ്വസ്തത കാത്തുസൂക്ഷിക്കൽ ഓരോ വിശ്വാസിയുടെയും മേൽ നിർബന്ധമാണ്. ഒരിക്കൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചുപിടിക്കൽ ഏറെ പ്രയാസമാണെന്നത് മറക്കരുത്. ഏത് സാഹചര്യത്തിലും സത്യം തുറന്നു പറയുക, പറഞ്ഞ വാക്ക് പാലിക്കുക, വിശ്വസിച്ചവരെ വഞ്ചിക്കാതിരിക്കുക, അളവ് തൂക്കത്തിൽ കൃത്രിമം കാണിക്കാതിരിക്കുക, വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും കാപട്യം വെച്ചു പുലർത്താതിരിക്കുക എന്നിവയെല്ലാമാണ് വിശ്വസ്തതയുടെ ലക്ഷണങ്ങൾ. മഹാനായ പ്രവാചകന്റെ ഏറ്റവും വലിയ ഗുണവിശേഷങ്ങളിൽ ഒന്നായിരുന്നു അത്. എതിരാളികൾക്ക് പോലും റസൂലിന്റെ വിശ്വാസ്യത സംബന്ധിച്ച് ഒരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണല്ലോ നബിയെ നാടൊന്നടങ്കം അൽ അമീൻ എന്ന് വിളിച്ചിരുന്നത്. നബിയുടെ മാതൃക നമുക്ക് മുറുകെ പിടിക്കാം. പടച്ചവനിൽ വിശ്വാസമർപ്പിക്കാം. പടപ്പുകളോട് വിശ്വസ്തതയിൽ വർത്തിക്കാം.